നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ ലീഡറായ കെ കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് പാർട്ടിയിലേക്ക് വന്ന പത്മജ വേണുഗോപാലിന് അർഹമായ പദവി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് bjp ഇപ്പോൾ. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ ഗവർണറായി നിയമിക്കാനാണ് bjp നേതൃത്വത്തിലെ ആലോചന. ഈ മാസം 20-നകം പത്മജയെ ഛത്തീസ്ഗഡിലെ ഗവർണറായി നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നേക്കും. കാരണം ഛത്തീസ്ഗഡിൽ നിലവിൽ ഒരു വാക്കൻസി, ഒരു ഒഴിവുണ്ട് ഗവർണർ പോസ്റ്റിൽ. കാരണം ആ ഗവർണറെ മഹാരാഷ്ട്രയിലേക്ക് മാറ്റിയതോടുകൂടി ഛത്തീസ്ഗഡിൽ ഒരു ഗവർണറുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഛത്തീസ്ഗഡിലേക്ക് പത്മജ വേണുഗോപാലിനെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം ആ ഫയല് ഒപ്പിട്ട് നേരെ രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാസം 20-നകം രാഷ്ട്രപതി ആ ഫയലിൽ ഒപ്പിടുന്നതോടുകൂടി ഔദ്യോഗികമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേരള കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന PC ജോർജിനെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിക്കുന്നതും BJPയുടെ പരിഗണനയിലുണ്ട്. PC ജോർജിന് BJPയിലെത്തിയ ശേഷം കാര്യമായ പരിഗണന ലഭിച്ചിട്ടില്ല. മകൻ ഷോൺ ജോർജിന് പാലാ നിയമസഭാ സീറ്റ് ലഭിക്കണമെന്നും തന്നെ മറ്റേതെങ്കിലും പദവികളിലേക്ക് പരിഗണിക്കണമെന്നുമാണ് PC ജോർജിന്റെ താല്പര്യം. ഇത് പരിഗണിച്ചാണ് PC ജോർജിനെ ന്യൂനപക്ഷ കമ്മീഷൻ തലപ്പത്തേക്ക് നിയമിക്കാൻ ആലോചിക്കുന്നത്. ഈ മാസം 10-ന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. അതായത് നാളെ AMITSHAH കേരളത്തിലേക്ക് എത്തുകയാണ്. AMITSHAH ദില്ലിയിൽ മടങ്ങിയെത്തിയ ശേഷം പത്മജയുടെയും PC ജോർജിന്റെയും പദവികളിൽ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. കേരളത്തിലെ RSS നേതൃത്വവുമായുള്ള കൂടിയാലോചനയ്ക്കായാണ് AMITSHAH കേരളത്തിലേക്ക് എത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി RSSന്റെ മനസ്സ് അറിയുക എന്നതാണ് ദൗത്യം. bjp സംസ്ഥാന നേതൃത്വവുമായി ചില വിഷയങ്ങളിൽ ഭിന്നതയുള്ള RSS തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ കാര്യമായ പ്രവർത്തനം നടത്തിയിരുന്നില്ല. ഇതാണ് BJPയുടെ വോട്ട് ശതമാനത്തിൽ കുതിപ്പുണ്ടാകാതെ പോയതിന്റെ കാരണം. RSS ശക്തമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതിലും മെച്ചപ്പെട്ട വിജയം BJPക്ക് ലഭിക്കുമായിരുന്നു. AMITSHAH RSSനെ കണ്ട ശേഷം എന്താണ് പ്രശ്നമെന്നുള്ളത് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ പ്ലാൻ വ്യക്തമായി തീരുമാനിക്കുക. congress നേതൃത്വത്തിലുള്ള സർക്കാർ അത് വരുന്നതിനോട് RSSന് താല്പര്യമില്ല. ലീഗിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് ന്യൂനപക്ഷ സംഘടനകളുടെയും സ്വാധീനം UDF ഭരണത്തിൽ ഉണ്ടാകുമെന്ന് കരുതിയാണ് RSS താല്പര്യം കാട്ടാത്തത്. ഇത് മനസ്സിലാക്കി ഇടതു പാർട്ടികൾ മുതലെടുപ്പിന് ശ്രമിക്കാനും സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 15 സീറ്റെങ്കിലും വിജയിക്കണമെന്നാണ് bjp ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യം പൂർത്തിയാക്കണമെങ്കിൽ RSS നേതൃത്വത്തിന്റെ നിർലോഭമായ പിന്തുണയും സഹായവും BJPക്ക് അനിവാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 2024 മാർച്ചിലാണ് പത്മജ congress വിട്ട് BJPയിലേക്ക് ചേർന്നത്. കെ കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ BJPയിലേക്ക് ചേക്കേറിയത് congress നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. congress നേതൃത്വത്തിൽ നിന്ന് തുടർച്ചയായി അവഗണന നേരിടുന്നു എന്ന് പരാതി പെട്ടായിരുന്നു പത്മജ ബിജെപിയിലേക്ക് കൂടുമാറിയത്. പത്മജയുടെ bjp പ്രവേശത്തെ രൂക്ഷമായി വിമർശിച്ച് സഹോദരൻ കെ മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. bjp നേതാവായ ശേഷം മറ്റു പദവികളോ സ്ഥാനമാനങ്ങളോ ലഭിക്കാതിരുന്ന പത്മജ ഏറെക്കുറെ നിശബ്ദമായിരുന്നു. ബിജെപിയിൽ ഒതുക്കപ്പെട്ടുവെന്ന് കോൺഗ്രസുകാർ പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും പത്മജയ്ക്ക് ഒരു ഗവർണർ സ്ഥാനത്തേക്ക് bjp പരിഗണിക്കുന്നുണ്ടായിരുന്നു. congress വിട്ടുവന്ന പത്മജയ്ക്ക് ഗവർണർ സ്ഥാനം നൽകുന്നതോടെ കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് bjp നേതൃത്വത്തിന്റെ പ്രതീക്ഷ.